ഇടുക്കി ചേലച്ചുവട് ചുരുളിയിലെ ബഡ്ഡിങ്ങും ഗ്രാഫ്റ്റിങ്ങും എല്ലാം അറിയാവുന്ന ഒരു കർഷകൻ Nutmeg nursery, Palakkad Nutmeg നഴ്സറിയിലെ എൽദോസിയേട്ടനാണ്. എൽദോസിയേട്ടാ, ഇപ്പൊ എന്താ ചെയ്യാൻ പോകുന്നത്?
ആ നമ്മൾ ജാതി ബഡ് ചെയ്യുന്ന സിമ്പിളായിട്ട് നമുക്കൊരു മൂന്ന് മിനിറ്റ് ചെയ്യുന്നതാണ് നമ്മൾ പറയുന്നത്.
ആ, മൂന്ന് മിനിറ്റ് കൊണ്ട് ഒരു ജാതി ബഡ് ചെയ്യും.
നമ്മൾ ബഡ് ചെയ്യും.
ആ, ഇതിപ്പോ
നമ്മൾ ഇതിപ്പോ ഒരു ബഡ് വുഡ് എടുക്കുന്നതാണ്.
ബഡ് ബഡ് എടുക്കുന്നു.
ഇത്
ആ ആ ആ ബഡ്ഡുഡ് തിരഞ്ഞെടുക്കുമ്പോ എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്?
ബഡ് വുഡ് ബഡ് വുഡ് നല്ല ഇലക്കണ്ണാണ് നമ്മൾ കൂടുതൽ ചെയ്യുന്നത്.
ആ
ഇലക്കണ്ണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന്റെ പെർസെൻറ്റേജ് കൂടുതൽ കിട്ടും.
ഉം അത് ശരി.
ഗ്രീൻ ബഡാണ് ചെയ്യുന്നത് അധികം. ഗ്രീൻ ബഡിന് പിടുത്തത്തിന് എളുപ്പമുണ്ടാവും, പിന്നെ പ്രത്യേകത ഉണ്ടാവും.
ആ ആ ആ ഇവിടെ ബഡ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു അല്ലേ?
ബഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ആ
നമ്മൾ മൂന്ന് മിനിറ്റ് കൊണ്ട് ജാതി ബഡ് ചെയ്തിരിക്കും.
ആ
ഇത് ഇങ്ങനെ വെച്ചു.
ആ ഇത് കാട്ടുജാതിയാണോ?
ഇത് കാട്ടിയാതിയുണ്ട്, നാട്ടുജാതിയുണ്ട്.
ആ, ഇതാണ് ബഡ്ഡുഡ്. ഓ, ഇലക്കണ്ണെടുക്കുകയാണല്ലേ?
ഏലക്കണ്ണ് ഏലക്കണ്ണ്
ഇലക്കണ്ണെടുത്തു. ആ, ഇലക്കണ്ണെടുത്തു. ഓ, ഇലക്കണ്ണ് അവിടെ ഒട്ടിച്ചു.
ഒട്ടിച്ചു.
ഈ ടേപ്പ്.
ഇപ്പം നമ്മൾ പ്രത്യേകം വാങ്ങുന്നതാണിത്.
ആ
ഇതിന് ബഡ്ഡിങ്ങിന് വേണ്ടി തന്നെ ഒരു പാലായിലൊരു കടയുണ്ട്, അവിടെ നിന്ന് തന്നെ വാങ്ങിച്ചിട്ടുണ്ട്.
ആ ശരി.
നമ്മൾ കടയിൽ നിന്ന് വാങ്ങിച്ചാൽ ഇത് കട്ടി കൂടിക്കഴിഞ്ഞാലും ഇത് മറ്റേ ചെറ്റി കിട്ടുന്നു.
ആ, ലാസ്റ്റ് ലാസ്റ്റ് ചുറ്റിയും കേട്ടു. ആ
മഴക്കാലമായതുകൊണ്ട് ഒരു കെട്ടിൻ്റെയും കിട്ടും, ഡബിൾ കെട്ട്.
ആ ആ ഓ
അപ്പോൾ വെള്ളം ഇറങ്ങാൻ സാധ്യത കുറവുണ്ട്.
ആ
ഇതിനാണ് ഇത് മൾട്ടി റൂട്ടാണ്, രണ്ട് പേരാണ്, നാടൻ ജാതിയും കാട്ടുജാതിയും ചെയ്തേക്കുന്നത്.
ആ
അത് ഇതാണ് ലീഫ് വെച്ചടിക്കുന്നത്.
ആ ഇത് എത്ര നാൾ കൊണ്ട് റെഡിയാവും?
നമുക്ക് മൂന്ന് മിനിറ്റും കൊണ്ട് വരണം. ഇത് ഒരു നാൽപ്പത് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഇതിപ്പോൾ ഇതിന്റെ പ്രത്യേകത വെച്ചാൽ എട്ട് ദിവസം കഴിഞ്ഞാൽ ഇത് പിടിച്ചിട്ട് ഇല പോകും.
ആ
എട്ട് ദിവസം കൊണ്ട് നമുക്ക് ഓക്കെ ആണോന്ന് അറിയാം.
ആ
മറ്റേ അത്രയും അറിയാൻ പറ്റത്തില്ല. ഇത് എട്ട് ദിവസത്തിനുള്ള ഇല പോകും പിടിച്ചില്ലെങ്കിൽ.
അത് ശരി.
നാൽപ്പത് ദിവസം കഴിഞ്ഞ് അഴിച്ചു വിടുക. അഴിച്ചു വിട്ട് കഴിഞ്ഞാൽ ഇതേ രീതിക്ക് നമ്മൾ ചെരിച്ചിടും. ഇതേ രീതി പിടിച്ച തൈയാണ് ഇരിക്കുന്നത്.
ആ ആ ആ ആ
ഇത് കണ്ടോ, ലീഫ് പിടിച്ചാണ്. പിടിച്ച ഇതേ രീതിക്ക് പിടിച്ചിട്ട് ഇതേ രീതിക്ക് ഇങ്ങനെ നമ്മൾ ചെരിച്ചിങ്ങനെ ഇടും, ഇങ്ങനെ ആംഗിളിൽ.
ആ
അപ്പൊ ഇതൊന്ന് മുള പെട്ടെന്ന് പൊട്ടാൻ എളുപ്പമുണ്ട്.
ഓ ശരി.
ഇതുണ്ട്, ഇത് ലീഫ് വെച്ചടിച്ച് ചെയ്തേക്കുന്നതാ.
ആ ആ
എല്ലാവരും എന്താ ലീഫിനൊരു പ്രത്യേകത ഉണ്ട്. എല്ലാം കണ്ടോ, ഇതെല്ലാം ലീഫ് വെച്ചടിച്ച് കഴിഞ്ഞാൽ ഇതുണ്ടോ, ഇതെല്ലാം ലീഫാണ്.
ആ അത് ശരി.
അപ്പോൾ ഗ്രീനായിരിക്കും, പിടിക്കാൻ എളുപ്പമുണ്ട്.
അപ്പൊ ഏ, ഇത് കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ നടാം. എത്ര ദിവസം കഴിയണം നടണമെങ്കിൽ ലീഫ് മേടിച്ചാൽ?
ഇത് നട്ട് നമുക്ക് ഒരു ഇപ്പോൾ ഒരു മുപ്പത് ദിവസം കൊണ്ട് മുളയെടുക്കും. ഇത് മുളയെടുത്തിട്ട് മുളച്ച് മൂത്തിട്ട് നടുന്നതാണ് നല്ലത്.
ആ ശരി.
രണ്ടാം സ്റ്റെപ്പ് തൈ നടുന്നതാണ് എപ്പോഴും മെച്ചം.
അപ്പൊ എത്ര ദിവസം കഴിയും? എത്ര നാൾ കഴിയും?
അത് രണ്ടാം സ്റ്റെപ്പൊക്കെ ആറ് മാസം പിടിക്കും.
ആറ് മാസം കഴിയും.
അത് ഒരു സ്റ്റെപ്പ് എന്ന് വെച്ചാൽ കേട് കൂടുതൽ വരും. മറ്റേ രണ്ട് സ്റ്റെപ്പായി കേട് വരില്ല. ഓക്കെ.